ഒരു പാകിസ്ഥാനി നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് നിങ്ങൾ ഏത് മതം എന്ന് ചോദിച്ചാൽ അവന്റെ മുന്നിൽ ഒരു ഉത്തരമേ ഉള്ളൂ, അല്ലെങ്കിൽ അവന്റെ ചോദ്യത്തിന് ഒരു ഉദ്ദേശമേ ഉള്ളൂ. മുന്നിൽ നിൽക്കുന്നവൻ ഹിന്ദു ആണോ എന്ന് അറിയാനുള്ള ചോദ്യം മാത്രമാണത്. അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെ നിരീക്ഷണം വളരെ കൃത്യമാണ് എന്ന് വിലയിരുത്തുന്നതാണ് പഹൽഗാം ആക്രമണം. ഭീകരർ ജനങ്ങളെ കൊല്ലുന്നതിന് മുൻപ് മതത്തെക്കുറിച്ച് ചോദിക്കുന്നത് ഇത് ആദ്യമായാണ്. പാകിസ്ഥാനിൽ ഹിന്ദുക്കൾക്കിടയിൽ O B C, S C, S T എന്നിവ ഇല്ല എന്ന് നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കണം. അത് ഹിന്ദുക്കൾ മാത്രമാണ്, അസം മുഖ്യമന്ത്രി പറയുന്നു. പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ ശക്തി പാകിസ്ഥാന് മുന്നിൽ പ്രകടിപ്പിക്കാനും രാജ്യത്തിനുള്ളിലെ പാക് ഭീകര സംഘടനകളുടെ അനുഭാവികളോട് ശക്തമായി തിരിച്ചടിക്കാനുള്ള സമയവുമാണിത് എന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ. കാശ്മീരിലെ ആളുകളെ അവരുടെ മതത്തെക്കുറിച്ച് ചോദിച്ചതിന് ശേഷമാണ് തീവ്രവാദികൾ കൊലപ്പെടുത്തിയത്. ഹിന്ദുക്കളെ മാത്രമേ അതുകൊണ്ട് ലക്ഷ്യമിട്ടിട്ടുള്ളൂ എന്നും ശർമ്മ കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെ കൈകാര്യം ചെയ്യുമെന്ന് ശക്തമായി വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ താമസിക്കുന്ന ചിലരും പാകിസ്ഥാനി ഭീകരരുടെ കയ്യാളുകളാണ്. അവരെ അറിയേണ്ട സമയം കൂടിയാണിത്. ഈ ആളുകൾ ഹിന്ദുക്കളെയും സമൂഹത്തെയും ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പഹൽഗാമിൽ സംഭവിച്ചത് ശരിക്കും ആശങ്കാജനകമാണ് എന്നും അതിനെ അപലപിക്കാൻ വാക്കുകൾക്ക് അതീതമാണ് എന്നും ശർമ്മ പറഞ്ഞു. ഏഴ് ദിവസം മുൻപ് പാകിസ്ഥാൻ പട്ടാള മേധാവി ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ആക്രമണ സംഭവം നടന്നു എന്നും അദ്ദേഹം പറയുന്നു. ചൊവ്വാഴ്ചയാണ് പഹൽഗാമിലെ ബൈസരണിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടത്. കൂടുതലും വിനോദസഞ്ചാരികളായിരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ആശങ്കകൾ നിലനിൽക്കുകയാണ്. പാകിസ്ഥാനിലെ ഹിന്ദുക്കൾക്ക് ഭീഷണി ഉണ്ട് എന്നുള്ളത് വളരെ നേരത്തെ തന്നെ അറിയാമായിരുന്നു. അത് പല പ്രവൃത്തികളിലൂടെ പാകിസ്ഥാൻ തന്നെ അത് വ്യക്തമാക്കുകയുണ്ടായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഇപ്പോൾ കാശ്മീരിലെത്തി കാശ്മീരിൽ ഇത്തരം ആക്രമണങ്ങൾ നടത്തിയ ആ ഭീകരരുടെ പിന്നിലും പാകിസ്ഥാന്റെ കൈയുണ്ട് എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. തെളിവുകൾക്ക് വേണ്ടി ഇന്ത്യ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകര ആക്രമണത്തിൽ ഇപ്പോൾ ഭാരതത്തിലെ സന്യാസി സമൂഹവും ആശങ്കാകുലരാണ്. ഹരിദ്വാറിലെ സാധുക്കളും സന്യാസിമാരും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഹിന്ദുക്കൾ ഇനി ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കേണ്ടി വരുമെന്ന് ജൂന അഖാഡയിലെ മഹാമണ്ഡലേശ്വർ യതീന്ദ്രാനന്ദ് ഗിരിജി മഹാരാജ് പറഞ്ഞു. ബാബ രാംദേവും സംഭവത്തെ അപലപിച്ചു. ഹിന്ദുക്കളോട് ഒന്നിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. കാശ്മീരിലെ പഹൽഗാമിൽ മതപരമായ സ്വത്വത്തിന്റെ പേരിൽ വിനോദസഞ്ചാരികളെ വെടിവെച്ച സംഭവത്തിൽ ഹരിദ്വാറിലെ സന്യാസി സമൂഹം രോഷാകുലരാണ്. ഭീകരരുടെ ഈ ഭീരുത്വപരമായ പ്രവൃത്തിയെ ശക്തമായി അപലപിച്ച ജൂന അഖാഡയിലെ മുതിർന്ന മഹാമണ്ഡലേശ്വർ സ്വാമി യതീന്ദ്രാനന്ദഗിരി ഇനി ഹിന്ദുക്കൾ സ്വയം സംരക്ഷിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. കൂടാതെ ഭീകരതയ്ക്ക് എതിരായ പോരാട്ടത്തിൽ ഹിന്ദുക്കൾ ഒന്നിക്കണമെന്നും സുരക്ഷാ സേനയുടെ മനോവീര്യം വർദ്ധിപ്പിക്കണമെന്നും ബാബ രാംദേവ് ഹരിദ്വാറിൽ ഒരു പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ആദ്യം അദ്ദേഹത്തോട് മതത്തെക്കുറിച്ച് ചോദിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ മതചിഹ്നം കണ്ടതിനു ശേഷം വെടിയേറ്റു. ഇത് ഒരു സാഹചര്യത്തിലും സഹിക്കാൻ കഴിയില്ല. രാജ്യമെമ്പാടുമുള്ള സന്യാസിമാർ ഹരിദ്വാറിൽ നിന്ന് സർക്കാരിന് ഒരുമിച്ചുള്ള ഒരു മുന്നറിയിപ്പ് നൽകി. ഉടൻ തന്നെ കർശനമായ മറുപടി നൽകണമെന്ന്. അല്ലാത്ത പക്ഷം സന്യാസി സമൂഹം മതത്തെ സംരക്ഷിക്കുന്നതിനുള്ള കാഹളം മുഴക്കും എന്നാണ് ബാബ രാംദേവിന്റെ വാക്കുകൾ. പഹൽഗാം കൂട്ടക്കൊലയെ അപലപിച്ച ബാബ രാംദേവ് ഇപ്പോൾ തിരിച്ചടിക്കുള്ള സമയമാണ് എന്നും ഇക്കാര്യത്തിൽ സർക്കാർ കർശന നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നും കൂട്ടിച്ചേർത്തു. News desk Karma News.